ഉത്തമഗീതം അധ്യായം 3, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ശൂലേമി ആരോടാണ് എന്റെ പ്രാണപ്രിയനെ കണ്ടുവോ എന്ന് ചോദിച്ചത്? ഉത്തരം നഗരത്തിൽ സഞ്ചരിക്കുന്ന കാവൽക്കാരോട്. രണ്ടാമത്തെ ചോദ്യം, മൂറും കുന്തുരുക്കവും കൊണ്ടും കച്ചവടക്കാരന്റെ സകലവിധ സുഗന്ധചൂർണങ്ങൾ കൊണ്ടും പരിമളപ്പെട്ടിരിക്കുന്ന പുകത്തൂൺ പോലെ മരുഭൂമിയിൽ നിന്ന് കയറി വന്നതാര്? ഉത്തരം ശലോമോൻ. മൂന്നാമത്തെ ചോദ്യം, ശലോമോന്റെ പല്ലക്കിന് ചുറ്റും എത്ര ഇസ്രായേൽ വീരന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 60. നാലാമത്തെ ചോദ്യം, ലബാനോനിലെ മരം കൊണ്ട് തനിക്ക് ഒരു പല്ലക്കുണ്ടാക്കിയതാര്? ഉത്തരം ശലോമോൻ രാജാവ്. അഞ്ചാമത്തെ ചോദ്യം, പല്ലക്കിന്റെ മേക്കട്ടിക്കാൽ വെള്ളികൊണ്ടും ചാരു പൊന്നുകൊണ്ടും ഇരിപ്പിടം രക്താംബരം കൊണ്ടും ഉണ്ടാക്കിയതാര്? ഉത്തരം ശലോമോൻ. ആറാമത്തെ ചോദ്യം, യെരുശലേം പുത്രിമാരുടെ പ്രേമം കൊണ്ട് വിചിത്ര ഖചിതമായിരുന്നതെന്ത്? ഉത്തരം ശലോമോൻ രാജാവിന്റെ പല്ലക്കിന്റെ അന്തർഭാഗം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.